എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും എനിക്കൊന്ന് സമാധാനമായി ഉറങ്ങിയാൽ മതി എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ടുണ്ടോ? നാളത്തെ കാര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്ക, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ജോലിയുടെ ടെൻഷൻ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഈ ചിന്തകൾ കാരണം നമ്മുടെ മനസ്സ് ഒരു തീവ്ര വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കും. എത്ര ശ്രമിച്ചാലും ശാന്തമായി ഒന്ന് കണ്ണടയ്ക്കാൻ പോലും നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട മാർപ്പാപ്പ പോപ്പ് ഫ്രാൻസിസ് നമുക്ക് പറഞ്ഞു തന്ന ഒരു കൊച്ചു രഹസ്യമുണ്ട്. ആ രഹസ്യം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അസ്വസ്ഥതകൾക്കും ഒരു പരിഹാരമാകും. പോപ്പ് ഫ്രാൻസിസിന്റെ മുറിയിൽ ഒരു ചെറിയ രൂപമുണ്ട്. അത് ഉറങ്ങുന്ന വിശുദ്ധ യൗസേപ്പിന്റെ രൂപമാണ്. ഇത് ഒരു അലങ്കാര വസ്തുവല്ല, മറിച്ച് മാർപ്പാപ്പയുടെ ജീവിതത്തിലെ വലിയ ശക്തിയുടെയും സമാധാനത്തിന്റെയും ഉറവിടമാണിത്. പോപ്പ് ഫ്രാൻസിസ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഒരു കടലാസിൽ ആ പ്രശ്നം എഴുതി ഉറങ്ങുന്ന യൗസേപ്പിന്റെ രൂപത്തിന് താഴെ വെക്കുമെന്ന്. എന്നിട്ട് അദ്ദേഹം പറയും, വിശുദ്ധ യൗസേപ്പെ, ഞാൻ ഈ പ്രശ്നം അങ്ങയെ ഏൽപ്പിക്കുന്നു, അങ്ങ് ഇതിനെക്കുറിച്ച് സ്വപ്നം കാണണമേ. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്? കാരണം യൗസേപ്പിന്റെ ജീവിതത്തിൽ ദൈവം സംസാരിച്ചത് സ്വപ്നങ്ങളിലൂടെയാണ്. ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കാൻ യൗസേപ്പ് പിതാവിന് സ്വപ്നങ്ങൾ ഒരു പ്രധാന മാധ്യമമായിരുന്നു. യൗസേപ്പിന്റെ ജീവിതത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട സ്വപ്നങ്ങളെക്കുറിച്ച് നമുക്ക് ആഴത്തിൽ ചിന്തിക്കാം. ഒന്നാമത്തെ സ്വപ്നം, മറിയം ഗർഭിണിയായെന്ന് അറിഞ്ഞപ്പോൾ യൗസേപ്പ് നിശബ്ദമായി അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ദൈവദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യൗസേപ്പേ, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ഭയപ്പെടേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. യൗസേപ്പ് ചോദ്യങ്ങളില്ലാതെ ദൈവഹിതം അനുസരിച്ചു. രണ്ടാമത്തെ സ്വപ്നം, ശിശുവായ ഈശോയെ കൊല്ലാൻ ഹേറോദേസ് രാജാവ് ശ്രമിച്ചപ്പോൾ വീണ്ടും ദൈവദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എഴുന്നേറ്റ് ശിശുവിനെയും അവന്റെ അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഒരു ചോദ്യം പോലും ചോദിക്കാതെ യൗസേപ്പ് രാത്രിയിൽ തന്നെ യാത്ര തിരിച്ചു. മൂന്നാമത്തെ സ്വപ്നം, ഹേറോദേസ് മരിച്ചപ്പോൾ തിരികെ വരാൻ വീണ്ടും സ്വപ്നത്തിൽ വെളിപ്പെടുത്തി. ഈജിപ്തിലെ ജീവിതം അവസാനിപ്പിച്ച് യൗസേപ്പ് വീണ്ടും ദൈവഹിതത്തിന് അനുസരിച്ച് നസ്രത്തിലേക്ക് മടങ്ങി.
ഈ മൂന്ന് സന്ദർഭങ്ങളിലും യൗസേപ്പ് ഒരു വാക്കുപോലും സംസാരിക്കുന്നില്ല. അദ്ദേഹം ഒരു നിശബ്ദ മനുഷ്യനായിരുന്നു. പക്ഷേ ആ നിശബ്ദതയിൽ അദ്ദേഹം ദൈവത്തിന്റെ സ്വരം കേട്ടു. പോപ്പ് ഫ്രാൻസിസ് നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്: നിശബ്ദമായി ദൈവഹിതത്തിനായി കാത്തിരിക്കുക. നമ്മുടെ ഭാരം മുഴുവൻ ഇറക്കിവെച്ച് യൗസേപ്പിതാവിനെ പോലെ സമാധാനത്തോടെ ഉറങ്ങാൻ നമ്മൾ പഠിക്കുകയാണ്. പോപ്പ് ഫ്രാൻസിസ് പറയുന്നു, എന്റെ പ്രശ്നങ്ങൾ ഞാൻ യൗസേപ്പിനെ ഏൽപ്പിച്ച ശേഷം സമാധാനത്തോടെ എനിക്ക് ഉറങ്ങാൻ കഴിയും. കാരണം നമ്മുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും പരിഹാരമുണ്ടാക്കാനും ദൈവം വിശ്വസ്തനാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രശ്നങ്ങളെ എങ്ങനെ ഈ പ്രാർത്ഥനയുമായി ബന്ധിപ്പിക്കാം? നിങ്ങളുടെ മനസ്സിൽ ഒരു വലിയ ഭാരമുണ്ടോ? അത് ഒരു കടലാസിൽ എഴുതുക. അത് ജോലിസ്ഥലത്തെ ബുദ്ധിമുട്ടുകളോ സാമ്പത്തിക പ്രതിസന്ധിയോ കുട്ടികളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയോ എന്തുമാകാം. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള വിശുദ്ധ യൗസേപ്പിന്റെ രൂപത്തിന് മുന്നിലോ അല്ലെങ്കിൽ മനസ്സിൽ തന്നെയോ ഇങ്ങനെ പ്രാർത്ഥിക്കുക: സ്നേഹനിധിയായ വിശുദ്ധ യൗസേപ്പെ, എന്റെ ഈ ഭാരം ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങ് ഈ പ്രശ്നത്തെക്കുറിച്ച് സ്വപ്നം കാണണമേ. ദൈവത്തിന്റെ വഴി കാണിച്ചു തരാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവഹിതം അനുസരിക്കാനുള്ള ധൈര്യവും സമാധാനവും എനിക്ക് നൽകണമേ. ഈ പ്രാർത്ഥന നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കും എന്നല്ല ഇതിനർത്ഥം. മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ വലിയൊരു സമാധാനം കൊണ്ടുവരാൻ ഇതിന് കഴിയും. കാരണം നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ ഭാരം ചുമലിലേറ്റാൻ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും സംരക്ഷകനായ വിശുദ്ധ യൗസേപ്പ് നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇനി ഉറക്കം നഷ്ടപ്പെടുന്ന രാത്രികളിൽ ഈ ഒരു കാര്യം ഓർക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ വിശുദ്ധ യൗസേപ്പിനെ ഏൽപ്പിക്കുക. എന്നിട്ട് ഒരു കൊച്ചുകുട്ടിയെ പോലെ സമാധാനത്തോടെ ഉറങ്ങുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.